ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്ക് ഇന്നും നാളെയും വിശേഷമില്ല, ഇനിയിപ്പം തിങ്കളാഴ്ചയാണ് കേട്ടോ വിശേഷമുള്ളത്. അപ്പം ഞാൻ നെക്സ്റ്റ് വീക്ക് പ്രമോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറയാത്ത കുറച്ച് ഭാഗങ്ങളൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വിശേഷമായിട്ടാട്ടോ ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പം വിശേഷത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാല്ലേ. അങ്ങനെ ഏതായാലും വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് നമ്മുടെ ഗൗരിമോൾ എത്തുകയാണ്. ഗൗരിമോള് അവിടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വരുന്നത് കൊണ്ട് അവിടെ വേറെ ആർക്കും ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ നമ്മുടെ ഗൗരിമോളുണ്ടല്ലോ തകർത്ത് വാരുകയാണ് കേട്ടോ. ഗൗരിമോളുടെ പെർഫോമൻസ് കണ്ട് സത്യം പറഞ്ഞാൽ ലക്ഷ്മിയും അരുന്ധതിയും ഒക്കെ വീണു പോവുകയാണ്. നല്ലൊരു കുട്ടി കുറുമ്പിയാണ്. അത് മാത്രമല്ല നമ്മുടെ ഗൗരിമോള് പ്രായത്തിൽ കവിഞ്ഞ ഒരു അറിവും ഗൗരിമോൾക്കുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു സംസാരവും കിരുക്കാമ്പെട്ടി പോലെയുള്ള ആ ഒരു രീതിയുമൊക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമാകുകയാണ്. അപ്പൊ ആദ്യമൊക്കെ നമ്മുടെ ഗൗരിമോള് വരുന്നത് ഇഷ്ടമല്ലായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, പ്രത്യേകിച്ച് എടുത്ത് പറഞ്ഞത്. ഇപ്പൊ എല്ലാവർക്കും നമ്മുടെ ഗൗരിമോള് അവിടെ വരുന്നത് കൊണ്ട് സന്തോഷം മാത്രമേ ഉള്ളൂ. ആദ്യമൊക്കെ ഒരു താല്പര്യമില്ലായിരുന്നു. അപ്പം ഗൗരിമോളെ കണ്ടു കഴിഞ്ഞ് ലക്ഷ്മിയും അരുന്ധതിയും ഒക്കെ വല്ലാതെ അസ്വസ്ഥരായിരുന്നു. പക്ഷേ അതിനുശേഷം നമ്മുടെ ഗൗരിമോളുടെ സംസാരവും ഗൗരിമോളുടെ ആ ഒരു ശൈലിയൊക്കെ കണ്ടിട്ട് ഇതെന്ത് നല്ലൊരു കുട്ടിയാണ്. കാരണം സ്വാഭാവികമായിട്ടും ആ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടികൾ ചിന്തിക്കുന്നത് പോലെയല്ല, അതിനേക്കാൾ നല്ല രീതിയിൽ തന്നെ ചിന്തിക്കുകയാണ്. ചിന്തിക്കുക മാത്രമല്ല, നമ്മുടെ നന്ദുമോനോട് പറയുന്ന ഓരോ വാക്കുകളും അത് പറയാൻ കാരണമുണ്ട് കേട്ടോ. നമ്മുടെ നന്ദുമോന് ഒരുപാട് പിടി പിടിവാശി പിടിച്ച് കരയുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. വാശി പിടിച്ചിട്ട് റൂമിനകത്ത് ഇരിക്കുകയൊക്കെ ആണല്ലോ. അപ്പൊ ഈ കുട്ടി വന്നിട്ട് പറയാ, നീ എന്തിനാ നന്ദുമോനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നീ ഇങ്ങനെയൊക്കെ ചെയ്താൽ നിന്റെ അമ്മയ്ക്കും പപ്പയ്ക്കും അല്ലേ സങ്കടമാവുന്നത്? നിന്റെ അമ്മേനെയും പപ്പേനെയും സങ്കടപ്പെടുത്തുന്നത് ശരിയാണോ? നമ്മളെ വളർത്തി വലുതാക്കുന്നതല്ലേ അവര്, അവരുടെ സ്നേഹം മുഴുവൻ നമുക്കല്ലേ തരുന്നത്. പിന്നെ എന്തിനാ നന്ദുമോനെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അറിയാലോ, ഇത് നോക്കി കാണുന്നവർക്ക് നമ്മുടെ ഗൗരിയോട് ഒരു സ്നേഹവും ഒരു ഇഷ്ടവും ഒക്കെ തോന്നും. ആ ഒരു സ്നേഹവും ഇഷ്ടവും തന്നെയാണ് നമ്മുടെ ലക്ഷ്മിക്കും അരുന്ധതിയൊക്കെ തോന്നുന്നത്. ഇതിലുപരിയായിട്ട് നമ്മുടെ നന്ദുവിനെ കൂട്ടിക്കൊണ്ട് വരുന്നത് ഗൗതമാണല്ലോ. നന്ദുവിനെ അല്ല, സോറി, ഗൗരീനെ. അപ്പം ഗൗരീനെ കൂട്ടിക്കൊണ്ട് വരുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ഗൗരിക്ക് മുടി കെട്ടിക്കൊടുക്കുകയും മുടി ചീകി കൊടുത്ത് നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുക്കുന്നത് നമ്മുടെ ഗൗതം തന്നെയാണ്. അപ്പം നന്ദ അതൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിക്കൊടുക്കണം. അപ്പൊ ഈ കുട്ടിക്ക് ഈ ഒരു ഇതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. അപ്പൊ ഈ കുട്ടി പറയുന്നുണ്ട്, എൻ്റെ പപ്പായും ഇതുപോലെ ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ പപ്പായും ഇതുപോലെ തന്നെ ആയിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാ. പക്ഷെ കൂടുതൽ വിവരം അവിടെ നിന്ന് നമ്മുടെ ഗൗതമിന് കിട്ടുന്നില്ല. ഏതായാലും നിർമ്മൽ ചിലപ്പോൾ മുടി കെട്ടി കൊടുക്കില്ലായിരിക്കും എന്നൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചത്. പക്ഷെ ഈ പപ്പ ഏതാണെന്ന് ഈ കുട്ടിക്ക് അറിയില്ല എന്ന് നമ്മുടെ ഗൗതം അപ്പോഴൊന്നും മനസ്സിലാക്കുന്നില്ല കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഇന്ദിവരം തറവാട്ടിലെത്തിയൊക്കെ കഴിഞ്ഞാണ് മനസ്സിലാക്കുന്നത് എന്തോ സംതിങ് ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ ആ ഒരു സമയത്തും നമ്മുടെ ഗൗതം അറിയുന്നില്ല. ഗൗതമിനോട് നിർമ്മൽ തന്നെയാണ് കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. അപ്പം ആ ഒരു ഭാഗമൊക്കെ ഉണ്ട്. അപ്പം ഇതിനിടയിലായിക്കോട്ടെ നമ്മുടെ നന്ദ ഈ കുട്ടീനെ കുറിച്ച് ഉള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞു, നന്ദുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ നന്ദുവിന്റെ കാര്യങ്ങളൊക്കെ നിർമ്മലിനോട് ഈ കുട്ടി കുട്ടിയല്ല സോറി നന്ദ തുറന്ന് പറയാണ്. അത് ഈ കുട്ടി ആ വീട്ടിൽ, നന്ദു ആ വീട്ടിലുള്ളപ്പോഴാണ് തുറന്ന് പറയുന്നത്. നന്ദു പ്രാക്ടീസിനും അതായത് ഫിസിക്കലൊക്കെ ആയിട്ടുള്ള ആ ഒരു ട്രീറ്റ്മെന്റിനൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ആ കുട്ടി വീട്ടിലെത്തുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ഗൗരിയും നന്ദുവും കൂടെ കളിക്കുകയാണ്. അപ്പം നന്ദയ്ക്ക് ഈ കുട്ടിയോട് പ്രത്യേക പ്രത്യേക ഒരു അറ്റാച്ച്മെന്റ് ഒക്കെ ഉണ്ടെന്ന് നമ്മുടെ നിർമ്മലിന് മനസ്സിലായി. നന്ദുവിനോട് എന്തോ ഒരു എന്തോ ഒരു സംതിങ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോഴേക്കും നമ്മുടെ നിർമ്മല് ചോദിക്കുന്നുണ്ട്, നന്ദ നിനക്കിഷ്ടമില്ലാതെ എന്തിനാണ് നീ ആ കുട്ടീനെ ചികിത്സിക്കുന്നത്? നിന്റെ ശത്രുക്കളല്ലേ ഗൗതം, ഗൗതമും പിങ്കിക്കും ഉണ്ടായ കുട്ടിയല്ലേ, നിനക്ക് ആ കുട്ടിയോട് ഒരു ശത്രുതയും തോന്നുന്നില്ലേ? അതുമല്ല നിനക്ക് ഗൗതമിനോടും പിങ്കിയോടും ഒന്നും ശത്രുത തോന്നുന്നില്ലേ? നിനക്ക് ദേഷ്യം തോന്നുന്നില്ലേ? നിന്റെ ഒരു നിന്റെ ഭർത്താവല്ലേ, നിനക്ക് നീ എന്തുകൊണ്ട് ഇങ്ങനെ ആയി തീർന്നു, നീ എന്തുകൊണ്ട് ഇതെല്ലാം സഹിക്കുന്നു എന്ന് ചോദിച്ചപ്പോഴാണ് നിർമ്മലിന് തെറ്റിപ്പോയി. നിർമ്മലിന് മാത്രമല്ല എനിക്കും തെറ്റിപ്പോയിരുന്നു. ഏതായാലും ഞാൻ ഇപ്പോഴാണ് സത്യങ്ങളൊക്കെ അറിഞ്ഞത്. നിർമ്മൽ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങളൊക്കെ. പിങ്കിയും ഗൗതമും വിവാഹം കഴിച്ചു, ഗൗതം സാറും വിവാഹം കഴിച്ചു, പക്ഷെ അവർക്കൊരു കുട്ടിയില്ല. അപ്പൊ പെട്ടെന്ന് നിർമ്മൽ ചോദിക്കുക, അപ്പം നന്ദുമോനോ? നന്ദുമോന് നന്ദുമോൻ ദത്തുപുത്രനാണ്, വളർത്തുപുത്രനാണ് പിങ്കിയുടെയും ഗൗതമിന്റെയും. ഇത് ആ കുട്ടി കേൾക്കാൻ ഇടയാകാണ് കേട്ടോ. നമ്മുടെ നന്ദ പറയുന്നതാണ് കേൾക്കുന്നത്. അയ്യോ, ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ആ കുട്ടി ഇത്രയും നാളും തൻ്റെ സ്വന്തം പപ്പയാണ് സ്വന്തം അമ്മയാണ് എന്ന് വിശ്വസിച്ചിരിക്കുമ്പോൾ ഒരു കുട്ടി ഇത് കേൾക്കുമ്പോഴുണ്ടാകുന്ന ആ കുട്ടിയുടെ മാനസികാവസ്ഥ അത് വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെയല്ലേ. നമുക്കൊക്കെ സങ്കടം തോന്നും യാഥാർത്ഥ്യമായിട്ട് ഇങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ കുട്ടിക്ക് വരുന്ന ആ ഒരു വേദന. അതുപോലെയാണ് നമ്മുടെ നന്ദുമോന്. കഥയാണെങ്കിൽ പോലും അത് കാണുമ്പോൾ നമുക്കൊരു സങ്കടം വരും. നന്ദുമോന് പിന്നെ അങ്ങ് വീക്കാവുകയാണ്. അത്രയും നാൾ പെർഫെക്റ്റ് ആയി ഇരുന്ന് ഗൗതമിനെ സ്നേഹിച്ച് പിങ്കിനെ സ്നേഹിച്ച് തനിക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ട്, എല്ലാവരും ഉണ്ട് എന്നൊക്കെ വിചാരിച്ചിരുന്ന കുട്ടി താനൊരു ദത്തുപുത്രനാണ്, തൻ്റെ അച്ഛനും അമ്മയും ആരാണെന്ന് അറിയില്ല, തന്നെ എടുത്തു വളർത്തിയതാണ് എന്നറിയുമ്പോഴുണ്ടാകുന്ന ആ ഒരു സങ്കടം വല്ലാത്തൊരു സങ്കടവും ആ കുട്ടി അങ്ങോട്ട് വീക്കായി പോവുകയാണ്. പക്ഷെ ആ കുട്ടി ആദ്യം ചോദിക്കുന്നൊന്നുമില്ല. ആ കുട്ടി ആ കുട്ടി എന്ന് പറയുന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. നന്ദു നന്ദു ആദ്യം അത് പറയുന്നൊന്നുമില്ല ആരോടും. പക്ഷെ നന്ദുവിൻ്റെ ഈ ഒരു പ്രവൃത്തിയും സംസാരവും നന്ദുവിൻ്റെ ആ ഒരു എന്താ പറയുക പഴയ രീതിയിലല്ലാത്ത ഒരു വല്ലാത്തൊരവസ്ഥ കണ്ടിട്ട് ഗൗതമിനും പിങ്കിക്കൊക്കെ അങ്ങ് എന്തോ ഒരു വിഷാദരോഗം എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലൂടെ ആ കുട്ടി കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഒന്നിനോടും ഒരു താല്പര്യവും ഇല്ല. പിങ്കി ആണെങ്കിൽ എന്താ മോനെ എന്താ മോനെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഗൗതം ചോദിക്കുന്നുണ്ട്. ഗൗതം അവിടെ കൊണ്ടുപോകാം ഇവിടെ കൊണ്ടുപോകാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ കുട്ടി നമ്മുടെ ട്രീറ്റ്മെന്റിന് പോകാൻ പോലും, ഡോക്ടർ ആൻറ്റിയുടെ അടുത്ത് ട്രീറ്റ്മെന്റിന് പോകാൻ പോലും, ഗൗരിയുടെ അടുത്ത് പോയി കളിക്കാൻ പോലും ആ കുട്ടി തയ്യാറാവുന്നില്ല. ഏതായാലും അങ്ങനെ ഇരിക്കെ ആ കുട്ടിയോട് ചോദിക്കുക, എന്താ മോനെ നിനക്ക് പറ്റിയത്, അമ്മയോടും പപ്പയോടും പറ, നിനക്ക് എന്താ പറ്റിയത് എന്നും പറഞ്ഞ് നമ്മുടെ പിങ്കിയും ഗൗതമും വിളിച്ചിരുത്തി ചോദിക്കുമ്പോൾ ആ കുട്ടി പറയുന്നത്, ആരുടെ അമ്മ, ആരുടെ അപ്പ, എൻ്റെ അമ്മ അപ്പയല്ലല്ലോ, എൻ്റെ യഥാർത്ഥത്തിലുള്ള അമ്മ അപ്പയല്ലല്ലോ നിങ്ങളെന്ന്. ഇത് കേട്ടതും ഗൗതമും അങ്ങ് ഞെട്ടിപ്പോയി, പിങ്കി അങ്ങ് ഞെട്ടിപ്പോയി, വല്ലാത്തൊരവസ്ഥയിലായി പോയി. അപ്പം മോനെ മോനെന്താ ഈ പറയുന്നത്, മോനോട് ആരാ ഈ ഈ നുണയൊക്കെ പറഞ്ഞു തന്നെന്ന് ചോദിക്കുമ്പം, എന്തിനാ അപ്പാ പോലീസുകാർ നുണ പറയുവോ? ഇല്ലല്ലോ, പിന്നെ എന്തിനാ പപ്പ നുണ പറയുന്നത്? പോലീസുകാർ നുണ പറയാറില്ലെന്നാ ഞാൻ കേട്ടിട്ടുള്ളത് എന്നൊക്കെ കുട്ടി പറയാണ്. അപ്പൊ നമ്മുടെ ഗൗതമിന് പിന്നെ ഒരു മറുപടിയും പറയാൻ പറ്റുന്നില്ല. പിന്നെ ആ കുട്ടി പിന്നെയും ഇവരിൽ നിന്ന് അകലുവാണ് കേട്ടോ. ഇവരിൽ നിന്ന് അകലുവാന്ന് പറഞ്ഞാൽ ആ കുട്ടി വീണ്ടും മാറി മാറി നടക്കുകയാണ്, കുത്തി കുത്തി ഓരോന്ന് പറയുന്നു, വിഷമം വന്നൊരു സ്ഥലത്ത് ഇരിക്കുന്നു. പിങ്കിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാവുന്നു. പിങ്കിക്കും അത് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം തന്നെയാണ് കുട്ടി അവഗണിക്കുക എന്നത്. അങ്ങനെ പിങ്കീനെ ആശ്വസിപ്പിക്കുന്ന നമ്മുടെ ലക്ഷ്മി ലക്ഷ്മി പറയുക, പോട്ടെ അവനെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറയുന്നു. പക്ഷേ ഇത് എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടിയെന്ന് കുട്ടി പറയുന്നില്ല. കഫക്കെട്ടൊക്കെയാണ് കേട്ടോ. എപ്പോഴും നിങ്ങൾ ഓർക്കുന്നത് ഈ ചിന്നുവിന് അസുഖം മാത്രമേ ഉള്ളൂ എന്ന്. ഇടയ്ക്കിടയ്ക്ക് എന്നാന്ന് എനിക്കറിയത്തില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുഴുവൻ നമ്മുടെ അസുഖത്തിൻ്റെ ഇതാന്നാ തോന്നുന്നത്. കാരണം പനിയൊക്കെ അങ്ങ് വിട്ടു മാറുന്നില്ലെന്നേ. അപ്പൊ അതുകൊണ്ട് കഫക്കെട്ടാണ്. അപ്പൊ അറിയാതെ ഞാൻ ശ്വാസം എടുത്തപ്പോ ഒന്ന് ആയിപ്പോയതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ ഗൗരിമോൾ അറിയുന്നില്ല. പക്ഷെ ഗൗരിമോൾക്കും ഭയങ്കര സങ്കടമാകുക, ഈ കുട്ടി ഇങ്ങോട്ടേക്ക് വരുന്നില്ല, ഈ കുട്ടിയുടെ ഈ ഒരു അവസ്ഥ വല്ലാത്തൊരവസ്ഥയാവുന്നു. അങ്ങനെ ആ കുട്ടിക്ക് കൗൺസിലിങ്ങിന് കൊടുക്കാ കൗൺസിലിങ്ങിന് കൊണ്ടുപോകുന്നു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം, വല്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ നന്ദ ഈ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വരുന്നില്ല. പക്ഷെ നന്ദ ഇടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. നന്ദ ഇടയ്ക്ക് ഈ ഒരു ഫംഗ്ഷനിൽ വരുന്നുണ്ട്. നന്ദ പിങ്കിനെയും ഗൗതമിനെയും ഒക്കെ കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് ഒരു ഭാഗങ്ങളുണ്ട്. നന്ദ ഈ ഫംഗ്ഷനിൽ തന്നെ പങ്കെടുക്കുന്നുണ്ട്. അപ്പം അത് ഞാൻ ഇന്നലെ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. ഒന്നെങ്കിൽ നന്ദ ഈ ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ വരും, അല്ലെങ്കിൽ നന്ദേനെ കാണാനായിട്ട് ഗൗതവും പിങ്കിയും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലും, ഒരുമിച്ച് കുട്ടീനെ കൊണ്ടുവിടാൻ ചെല്ലും. അതിനൊരു ക്ലാരിഫിക്കേഷൻ വന്നിട്ടില്ല, അതാണ് ഞാൻ തർപ്പിച്ച് പറയാത്തത്. ചിലവരൊക്കെ ചില ചാനലിലൊക്കെ ഞാൻ പറഞ്ഞു കേട്ടു ഇങ്ങനെ ഗൗതം നന്ദയുടെയും ഗൗതം പിങ്കിയുടെയും വിവാഹ വാർഷികത്തിന് നമ്മുടെ നന്ദ ചെല്ലുന്നുണ്ട് എന്ന്. പക്ഷെ എനിക്ക് കിട്ടിയ വിവരം എൻ്റെ ഒരു ഇതനുസരിച്ച് ചെല്ലുന്നില്ല. പക്ഷെ ചിലവരങ്ങനെ പറയുന്നുണ്ട്. ഇനിയിപ്പം സീനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വല്ല മാറ്റം ഉണ്ടോ എന്നൊന്നും നമുക്ക് വളരെ ഇതായിട്ട് അറിയില്ല. ഏതായാലും അത് നമുക്ക് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യാത്തത് കേട്ടോ. കാരണം നമ്മൾ വെറുതെ നുണ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം എനിക്ക് ഒരു കാര്യം വേണമെങ്കിൽ തറപ്പിച്ച് നിങ്ങളെ പറഞ്ഞിപ്പം നിങ്ങളെ ബോധിപ്പിക്കാം. പക്ഷെ അത് തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അത് ആ ഒരു വിശ്വാസം തകർന്നു പോകുമല്ലോ എന്നോർത്താണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത്. അത് ചിലപ്പം അങ്ങോട്ടേക്കായിരിക്കും ചെല്ലുക, ചിലപ്പം കുട്ടീനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് നന്ദയുടെ അടുത്തേക്കായിരിക്കും വരിക. അപ്പം ആ ഒരു സീനിൻ്റെ ക്ലാരിഫിക്കേഷൻ എനിക്കറിയില്ല. ഏതായാലും നമ്മുടെ നന്ദു ആകെ ഡിപ്രഷനായിട്ട് തകർന്നിരിക്കുകയാണ്. ഇതിനിടയിലാണ് നമ്മുടെ നന്ദയെ കുറ്റപ്പെടുത്തുകയും നന്ദയെ വെല്ലുവിളിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ ഗൗതം ആ ഒരു സത്യവും അറിയുന്നത് നിർമ്മലിന്റെ വായിൽ നിന്ന് തന്നെ. ഞാനും നന്ദയും തമ്മിൽ വിവാഹം കഴിച്ചിട്ടില്ല, വിവാഹം നല്ല വേറെ ആരുമായിട്ടും നന്ദ വിവാഹം കഴിച്ചിട്ടില്ല, ആ കുട്ടി ഗൗതമിൻ്റെതാണ്. ഇതെങ്ങനെ വിശ്വസിക്കും നമ്മുടെ ഗൗതം? ഗൗതമിന് വിശ്വസിക്കാൻ പറ്റുമോ? ഡോക്ടർ എഴുതി കൊടുത്തതാണ്, ഡോക്ടർ പറഞ്ഞതാണ്, ശാസ്ത്രം തെളിയിച്ചതാണ് നമ്മുടെ നന്ദ ഗർഭിണിയാവില്ല എന്ന്. അപ്പൊ പിന്നെ നന്ദ എങ്ങനെ ഗർഭിണിയായി? അത് മാത്രമല്ല തൻ്റെ കുഞ്ഞെങ്ങനെ ഗർഭം ധരിച്ചു എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഇനി ഒരുപാട് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഏതായാലും ഇനി ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ട് ഞാൻ നിർ പറഞ്ഞിട്ട് ഞാൻ നിർത്താണ് കേട്ടോ. അപ്പം പുതിയ അപ്ഡേറ്റുകൾ കിട്ടുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടെത്തിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കാം. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ഈ ഒരു ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൗതമിൻ്റെയും പിങ്കിയുടെയും കഥ കേൾക്കാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം തന്നെ വെക്കേഷനാണ് വരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുള്ള കഥകളുടെ കഥകളുടെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുകയാണെങ്കിൽ നമ്മൾ ഒരു ഇരുപത്തിയേഴാം തീയതി വരെ നമ്മുടെ മക്കൾക്ക് ക്ലാസ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മൾ ഒത്തിരി ഫ്രീ ആണ്, അറിയാലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥകൾ ഏതൊക്കെയാണെന്ന് പറയുകയാണെങ്കിൽ പരമാവധി ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥകളുടെ പേരൊക്കെ ഒന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.